മമ്മൂക്കയും ലാലേട്ടനും കൂടെ ഒരു ചിത്രത്തിൽ കോമ്പിനേഷൻ സീനിൽ വരുന്ന സമയത്ത് ആരാധകർക്ക് എന്നും അതൊരു ആവേശമാണ്. അത്തരത്തിൽ വലിയ കോമ്പിനേഷൻ സീനുകളെല്ലാം ഉണ്ടായ അവസാന മൂവിയായിരുന്നു ട്വന്റി ട്വന്റി. പിന്നീട് കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന മമ്മൂക്ക ചിത്രത്തിലും ലാലേട്ടൻ ഗസ്റ്റ് റോളിലെത്തി. എന്നാൽ ഇതാ ഇപ്പോൾ രണ്ട് ചിത്രത്തിലാണ് മമ്മൂക്കയും ലാലേട്ടൻ കൂടെ കൈകോർക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന് പൃഥ്വിരാജ് മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിൽ മമ്മൂക്ക ശക്തമായിട്ടുള്ള ഒരു ഗസ്റ്റ് റോളിൽ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ ചിത്രത്തിൽ മമ്മൂക്ക ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് മോഹൻലാലിന്റെ ഗോഡ് ഫാദർ ആയിട്ടാണ് ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്ക പ്രത്യക്ഷപ്പെടുക എന്നുള്ളതും സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്നു. മറ്റൊരു മമ്മൂക്ക ലാലേട്ടൻ മൂവിയാണ് മഹേഷ് നാരായണൻ മൂവി. ആ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ ഒഫീഷ്യലായിട്ട് വരും. പതിനൊന്ന് ദിവസങ്ങൾ വരെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന Kishkindha Kaandam എന്ന ചിത്രത്തിന്റെ പന്ത്രണ്ടാമത്തെ ദിവസം വർക്കിംഗ് ഡേ ഓണം വെക്കേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ നിങ്ങൾക്ക് ആവേശമുണ്ടാവും. ഇപ്പോൾ ഞാൻ ഏകദേശം ഒന്നര മണിക്ക് ബുക്ക് my show ആപ്പിലൂടെ എടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേ ആയിട്ടും ബുക്ക് my show ആപ്പിലൂടെ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ അടുത്ത ടിക്കറ്റ്സുകളാണ് ഓരോ മണിക്കൂറിലും സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് വർക്കിംഗ് ഡെയിലി കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും സ്റ്റഡി കളക്ഷൻ നിലനിർത്തി മുന്നേറുമെന്ന് തന്നെയാണ് ഇന്ന് ഇതുവരെയുള്ള ബുക്കിംഗിൽ നിന്നും വ്യക്തമാവുന്നത്. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ നല്ല രീതിയിൽ തന്നെ ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് നിന്ന് നാൽപ്പത്തി ആറ് കോടിയോളം രൂപ നേടിയ ചിത്രം ഇന്നത്തെ വേൾഡ് വൈഡ് കളക്ഷനോട് കൂടെ അൻപത് സി ആർ ടച്ച് ചെയ്യും. അല്ലെങ്കിൽ പതിമൂന്നാം ദിവസമായ നാളത്തെ കളക്ഷനോട് കൂടെ വേൾഡ് വൈഡിൽ നിന്ന് അൻപത് സി ആർ തൂക്കുന്ന ആദ്യ ആസിഫ് അലി ചിത്രമായി തീരും ഏ Kishkindha Kaandam.